വീട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പ്രധാനപ്പെട്ടൊരു ഹോബിയാണ് കേട്ടോ നമ്മുടെ കുളത്തുനിന്ന് ചൂണ്ടയിട്ടിട്ട് മീൻ പിടിക്കുക എന്നുള്ളത്. ഇപ്പം അത് ലച്ചുവിനും തുടങ്ങിയിരിക്കണു. അവൾക്ക് മീനൊന്നും കിട്ടില്ല, എന്നാലും ശരി കുളത്തിന് ചുറ്റോറും ചൂണ്ടയിട്ട് ഇങ്ങനെ നടന്നോളൂ അവൾ. പണ്ട് പഠിക്കണ കാലത്ത് കൂട്ടുകാരായിട്ട് വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറയുമ്പോൾ എന്റെ വീട്ടിൽ കുളം ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഈ ഒരു കുളം എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരങ്ങളിലൊന്നാണ്. പണ്ട് ഓണാവധിക്ക് എന്റെ അച്ഛന്റെ പെങ്ങന്മാരുടെ മക്കൾ വരും കേട്ടോ, അമ്മായിയുടെ മക്കൾ. അതിൽ സജിയേട്ടൻ, സജിതേച്ചി, പിന്നെ അവർക്കൊരു കുഞ്ഞനിയത്തിയുണ്ട്, കുഞ്ഞുതാ ഞങ്ങൾ വിളിക്കുക. അങ്ങനെ ഒരു ഓണാവധിക്ക് അവർ വന്നപ്പോൾ സജിയേട്ടനെ നീന്തൽ പഠിപ്പിക്കുകയാണ് കേട്ടോ അച്ചച്ചൻ. അപ്പോൾ അച്ചച്ചൻ നീന്തൽ പഠിപ്പിക്കുന്നത് എങ്ങനെയാ വെച്ചെങ്കിൽ ഈ കൊട്ടത്തേങ്ങ ഉണ്ടല്ലോ, ഈ കൊട്ടത്തേങ്ങ കൈയ്യിന്റെ അവിടെ ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെയാണ് സജിയേട്ടനെ നീന്തൽ പഠിപ്പിക്കുന്നത്. സജിയേട്ടൻ ഇങ്ങനെ നീന്തൽ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് നീന്താമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനും ചേച്ചിയും കുഞ്ഞും കൂടി നിൽക്കുന്നത്. അങ്ങനെ സജിയേട്ടൻ കുളത്തിന്റെ നടുക്കിലെത്തി നോക്കുമ്പോൾ സജിയേട്ടൻ താഴ്ന്നു. അത് കണ്ട് പേടിച്ചോടി ഞങ്ങൾ. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയാണ് നീന്തൽ പഠിച്ചെന്ന് എനിക്ക് പോലും ഓർമ്മയില്ല. അങ്ങനെ അങ്ങനെ കുറേ ഓർമ്മകൾ ചിലതങ്ങനെ മനസ്സിൽ തങ്ങി നിൽക്കൂലേ മായാതെ.